പലവിധം രോഗങ്ങൾ നമ്മളെ പിടിമുറുക്കുന്നുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനം അണുബാധയാണ്. അണുബാധ ശരീരത്തിലെ പല അവയവങ്ങളെയാണ് ബാധിക്കുന്നത്. ശ്വാസകോശത്തിലെയും ആമാശയത്തിലെയും അണുബാധയാണ് പൊതുവെ ഉണ്ടാകുന്നത്. എങ്കിലും മൂത്രാശയ അണുബാധയും സാധാരണയായി കണ്ടുവരുന്നുണ്ട്. മൂത്രസഞ്ചിയിലോ മൂത്രനാളിയിലോ ഉള്ള അണുബാധയാണെങ്കിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് പ്രകടമാകുന്നത്. വൃക്കകളെ ബാധിക്കുന്ന അണുബാധയാണെങ്കിൽ പനി, വിറയൽ, നടുവേദന, വയറുവേദന എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകാം. മൂത്രാശയ അണുബാധ ഓരോ പ്രായത്തിലും ഓരോ രീതിയിലാണ് കണ്ടുവരുന്നത്. ജന്മനായുള്ള മൂത്രാശയ തകരാറ് അണുബാധയ്ക്ക് കാരണമാകുന്നു. പ്രധാനമായും ആൺകുട്ടികളിൽ പോസ്റ്റീരിയർ യൂറിത്രൽ വാൽവ് എന്ന അവസ്ഥയിൽ മൂത്രം പോകുമ്പോൾ ശക്തി കുറവും കരച്ചിലുമാണ് പ്രധാന ലക്ഷണങ്ങൾ. പെൺകുട്ടികളിൽ മൂത്രാശയ ഘടനയുടെ പ്രശ്നങ്ങൾ കാരണം അണുബാധയുണ്ടാകാം. ചിലരിൽ മൂത്രം മുഴുവൻ താഴോട്ട് പോകുന്നതിന് പകരം അല്പമളവിൽ വൃക്കകളിലേക്ക് പോവുകയും ആ സമയത്ത് നടുവേദന അനുഭവപ്പെടുകയും ചെയ്യാം. ചിലരിൽ മൂത്രം അറിയാതെ പോവുകയും ചെയ്യുന്നതാണ് മറ്റു ലക്ഷണങ്ങൾ. കുഞ്ഞുങ്ങളിലെ മൂത്രാശയ അണുബാധ കൃത്യസമയത്ത് കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ല എങ്കിൽ ചിലർക്ക് ഭാവിയിൽ വൃക്ക തകരാറിന് കാരണമാവുകയും അവരിൽ ഒരു വിഭാഗം രോഗികളിൽ ഡയാലിസിസിലേക്കും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് വരെ നയിച്ചേക്കാം. അതിനാൽ കുട്ടികളിൽ ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുകയും എത്രയും വേഗം ചികിത്സ തുടരേണ്ടതും അനിവാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് രോഗലക്ഷണം കൃത്യമായി പറയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ മുതിർന്നവരിലേതുപോലെ തന്നെ എളുപ്പത്തിൽ രോഗനിർണയം സാധ്യമല്ല. അതിനാൽ കുഞ്ഞുങ്ങളിലെ രോഗനിർണയം രോഗകാരണവും കണ്ടെത്താൻ നിരവധി ടെസ്റ്റുകളുടെ സഹായം വേണ്ടി വന്നേക്കും. കൗമാരക്കാരിൽ ആൺകുട്ടികളെ അപേക്ഷിച്ച് പെൺകുട്ടികൾക്കാണ് അണുബാധ ഉണ്ടാകാൻ സാധ്യത കൂടുതൽ. അഥവാ ആൺകുട്ടികളിൽ അണുബാധ ഉണ്ടായാലും അത് ജന്മനായുള്ള മൂത്രാശയ ഘടനയുടെ തകരാർ, മൂത്രാശയ തടസ്സം, മൂത്രാശയ കല്ലുകൾ എന്നീ കാരണങ്ങളാലാകാം. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ കൃത്യമായ ടെസ്റ്റുകൾക്ക് വിധേയരായി ചികിത്സ തേടേണ്ടതാണ്. ഇരുപത് അൻപത് വയസ്സ് വരെ പ്രായമുള്ള ആണുങ്ങളിൽ അണുബാധയുടെ സാധ്യത കുറവാണ്. ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന സ്ത്രീകളിൽ മൂത്രാശയ അണുബാധ ഇടയ്ക്കിടെ വരാനുള്ള സാധ്യതയും കൂടുതൽ. ഗർഭകാലത്ത് മൂത്രാശയ അണുബാധ കൂടുതലായി കണ്ടുവരുന്നു. ഗർഭപാത്രം വലുതാകുന്നതിന് അനുസരിച്ച് തടസ്സം വരുന്നതിനാൽ മൂത്രം ഒഴിക്കുമ്പോൾ പൂർണ്ണമായും പോകാതെ അല്പം മൂത്രം കെട്ടി നിൽക്കുന്നതാണ് അണുബാധയ്ക്ക് കാരണമാകുന്നത്. ആർത്തവ വിരാമത്തിൽ ഈസ്ട്രജൻ മുതലായ ഹോർമോണുകളുടെ കുറവ് മൂലം അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണുള്ളത്. മൂത്രസഞ്ചിയിലുണ്ടാകുന്ന അണുബാധ മൂന്ന് അഞ്ച് ദിവസം കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. എന്നാൽ വൃക്കകളിലെ അണുബാധ പനിയോടും വിറയലോടും കൂടിയാണ് പ്രകടമാകുന്നത്. ആദ്യ നാളുകളിൽ കുത്തിവയ്പ് നൽകുകയും പനി മാറി കഴിയുമ്പോൾ ഇഞ്ചക്ഷൻ നിർത്തി ഗുളിക നൽകാം. കുത്തിവയ്പ് നൽകുന്നതിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ചികിത്സ തേടേണ്ടതായി വന്നേക്കാം. രണ്ട് മൂന്ന് ആഴ്ച ആന്റിബയോട്ടിക് നൽകി ഇത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നു. മൂത്രാശയ അണുബാധ ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. വർഷത്തിൽ മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ മൂത്രാശയ അണുബാധ ഉണ്ടായാൽ ചെറിയ ഡോസിലുള്ള ആന്റിബയോട്ടിക്കുകൾ ദീർഘകാലം കഴിക്കുന്നതിലൂടെ വീണ്ടും അണുബാധ വരാനുള്ള സാധ്യത ഒരു പരിധിവരെ പ്രതിരോധിക്കാം. അതുകൊണ്ട് തന്നെ രോഗകാരണം കൃത്യമായ ടെസ്റ്റുകളിലൂടെ മനസ്സിലാക്കി ചികിത്സ തേടേണ്ടതാണ്. മുതിർന്നവരിലെ മൂത്രാശയ അണുബാധ കുട്ടികളിലെ പോലെ പൂർണ്ണ വൃക്ക തകരാറിന് സാധ്യത കുറവാണ്. എന്നിരുന്നാലും അവരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നതിനാൽ ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കി കൃത്യമായ ചികിത്സ തേടുന്നതാണ് ഉചിതം. പുരുഷന്മാരിൽ അഞ്ചിന് മുകളിലും സ്ത്രീകളിൽ പത്തിന് മുകളിലും ആണെങ്കിൽ അണുബാധയെ സൂചിപ്പിക്കുന്നുണ്ട്. അണുബാധ ഉണ്ടോ എന്നും അതിന് കാരണമായ ബാക്ടീരിയ ഏതാണെന്ന്, ഏത് ആന്റിബയോട്ടിക്കാണ് അതിന് യോജിച്ചതെന്നും നിർണ്ണയിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു.